Morning ma'am. മ്യൂട്ടാണ് കേട്ടോ, മ്യൂട്ടാണ്. ഓഡിബിൾ ആണ് എല്ലാവർക്കും?
യെസ്, അതെ. മാം പറയുന്നുണ്ടോ? കേൾക്കണില്ലല്ലോ.
അതാ ഞാൻ ചോദിക്കണ, എല്ലാവർക്കും ഓഡിബിൾ ആണോന്ന്. അപ്പൊ യെസ് എന്ന് പറഞ്ഞ പിന്നെ ഞാൻ വെച്ച് എനിക്കെന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടാന്ന് വെച്ചു.
ഇല്ല, സജന മാമിന്റെ വോയിസ് കേൾക്കാം. ആ, വേറെ
ആ, ഞാൻ അതിന് ചോദിച്ചത് മാമിന്റെ ഓഡിബിൾ ആണോന്നായിരുന്നു ഞാൻ ചോദിച്ചതേ.
അല്ല അല്ല.
ആ.
കേൾക്കുന്നുണ്ട് ഇപ്പോ? എൻ്റെ മ്യൂട്ട് കേൾക്കുന്നുണ്ട് ഇപ്പോ?
ആ ആ, ഇപ്പൊ കേൾക്കുന്നുണ്ട്.
ഉം, കേക്കാം.
Okay, good morning. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്, മൈൻഡ് ഫോർ സക്സസ്. നമ്മൾ പലരും കഠിനാധ്വാനം ചെയ്യുന്ന ചെയ്യാറുണ്ട്, പക്ഷെ എല്ലാവർക്കും ആഗ്രഹിച്ച വിജയം നേടാൻ കഴിയാറില്ല. നിങ്ങളത് ജീവിതത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് നമ്മൾ എപ്പോഴും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു വിചാരിച്ച ആ വിജയ വിജയം കിട്ടുന്നില്ല, ഫെയിൽ ആവുന്നത് എന്തുകൊണ്ടാണ് ചിലർ മാത്രം ഈ വലിയ ഉയരങ്ങളിൽ എത്തുന്നത്? ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിന്റെയും ചിന്താരീതിയാണ്. നമ്മുടെ ചിന്തകള്, വികാരങ്ങൾ, വിശ്വാസങ്ങൾ, ഈ പ്ര ഈ വിശ്വാസങ്ങളിൽ പ്രവർത്തിക്കുമ്പോഴാണ് എല്ലാം നമുക്ക് വിജയത്തിന് വിജയത്തിലേക്ക് തീരുമാനിക്കാൻ പറ്റുന്നത്. സക്സസ് എന്നത് പറയുന്നത് ഒരു എക്സ്റ്റേണൽ അച്ചീവ്മെന്റ് അല്ല, അതൊരു ഇന്റേണൽ മൈൻഡ് സെറ്റ് ആണ്. അതുകൊണ്ടാണ് തുടങ്ങേണ്ടത്. അതിൽ പറയുന്നത് ഈ നമ്മൾ അതിൽ വിജയത്തിനായുള്ള മനസ്സ് എന്നത് എന്ത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതാർക്കെങ്കിലും നമ്മുടെ വിജയത്തിനുള്ള മനസ്സ് എങ്ങനെയാ, വിജയത്തിനുള്ള മനസ്സ് എന്താണെന്ന്?
ഞാൻ തന്നെ പറയാല്ലേ, അത് മൈൻഡ് സെറ്റ് ആണ്. മൈൻഡ് സെറ്റ് എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതായത് ഒരു പ്രത്യേക കാര്യത്തെ കുറിച്ചാണ് നമ്മൾ ചിന്തി ചിന്തിക്കുന്ന രീതി. ഇവിടെ രണ്ട് തരം മൈൻഡ് സെറ്റ് ഉണ്ട്. ഒന്ന് ഫിക്സഡ് മൈൻഡ് സെറ്റും ഒന്ന് ഗ്രോത്ത് മൈൻഡ് സെറ്റും. ഫിക്സഡ് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാല് എനിക്ക് ഇതിൽ നിന്ന് കൈ കഴിവില്ല, എൻ്റെ തലയെഴുത്ത് ഇങ്ങനെയാണ് എന്ന ആ ഒരു ചിന്താ രീതി. എങ്ങനെയാണ് എങ്ങനെയാണ് ഈ പരാജയത്തെ പിന്നെ ഭയപ്പെടുന്നത്, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ മടിക്കുകയും മടിക്കാൻ ഇവർ ചെയ്യാൻ. ഈ ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് പഠിക്കാൻ കഴിയും. എക്സാമ്പിൾ പറയുന്നത് എനിക്ക് പഠിക്കാൻ പറ്റും, എനിക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ വെല്ലുവിളികളും എനിക്ക് നേരിടാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന രീതിയാണ് ഈ പോസിറ്റീവ് ഗ്രോത്ത് മൈൻഡ് സെറ്റ്. അതിൽ ക്ലാരിറ്റി ഓഫ് വിഷൻ, നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എന്തിനു വേണ്ടിയാണ് നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യുന്നത്, എന്താണ് പിന്നെ ക്ലിയർ ആവണം. അതുപോലെ തന്നെ നമ്മൾ ക്ലിയർ ആയ ഒരു ഗോള്, ജീവിതത്തിൽ ഒരു ഗോള് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ടോട്ടലി നമ്മളെ മൈൻഡ് മൈൻഡ് എന്താവും, ടോട്ടലി കൺഫ്യൂസ്ഡ് ആവും. അതിൽ എന്ത് ചെയ്യണം, ഇപ്പൊ ഒരു ബിസിനസ് ആയിക്കോട്ടെ, നമ്മളൊരു ഏത് കാര്യങ്ങളായിക്കോട്ടെ, നമ്മളിപ്പോ എക്സാ നമ്മളെ ജീവിതം ആയിക്കോട്ടെ, നമുക്ക് എന്ത് കാര്യം ചെയ്യുമ്പോഴും കോൺഫിഡൻ്റ് ആവണം. ഒരു ആ ഒരു ക്ലിയർ ഇല്ലെങ്കിൽ, ആ ഒരു വേ ഒരു ക്ലിയർ ഇല്ലെങ്കിൽ നമുക്ക് എന്താവും, നമ്മൾ ടോട്ടലി നമ്മളെ മൈൻഡ് എന്താവും, ടോട്ടലി ഫുൾ കൺഫ്യൂസ്ഡ് ആവും. അപ്പൊ ഒരു ശരിക്കും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളവർക്ക് ക്ലാരിറ്റി ഓഫ് വിഷൻ ഉണ്ടായിരിക്കണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആ ഒരു ക്ലാരിറ്റി ഓഫ് വിഷൻ ഇല്ലെങ്കിൽ അവിടെ ഓരോ സ്റ്റെപ്പിലേക്ക് എത്തുമ്പോഴും നമുക്ക് അവിടെ ടോട്ടലി കൺഫ്യൂസ്ഡ് ആവും. എന്ത് ചെയ്യണം, നെക്സ്റ്റ് എന്ത് ചെയ്യണം, എനിക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും, അവിടെ കുറെ ക്വസ്റ്റ്യൻ മാർക്ക് വരും. അപ്പൊ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു വിഷന് ആ ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അതുപോലെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ചാലഞ്ചസ് ഉണ്ടാവും, അത് ഫെയിലിയർ ആവാം, ഒരു പിന്നെ നമ്മൾ എല്ലാം അത് അതെന്ത് ചെയ്യണം, നമ്മൾ അത് കാണുന്നത് നമ്മൾ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫെയിലിയർ ആയിട്ട് കാണല വേണ്ട. അതിൽ നിന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ചെടുക്കണം. അതിൽ നമുക്ക് ഒരുപാട് ലേണിംഗ് ഉണ്ട്, ഒരുപാട് ലേണിംഗ് നമുക്ക് തരുന്നത് ആ ഓരോ ഫെയിലിയർന്ന്. ബിസിനസ്സിലായിക്കോട്ടെ, നമ്മളിപ്പോ ഒരുപാട് ആൾക്കാർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, വീണ്ടും പൊട്ടുന്നു. പക്ഷെ അത് നമ്മളത് അവിടെ നിന്ന് ലേണിംഗ് ആയിട്ട് എടുക്കാൻ. ഒരുപാട് വിജയിച്ച ആളെ സക്സസ് സക്സസ് ആയ ഒരുപാട് ആൾക്കാരെ ലൈഫ് നിങ്ങൾ കേട്ടില്ലേ? ഇതിപ്പോ അവരെന്ത് ചെയ്യുന്നു, അവരെ ജീവിതത്തിലും ഒരുപാട് ഫെയിലിയർ ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് അവരെന്ത് ചെയ്യും, ലേണിങ് ലേൺ ചെയ്യുന്നു. അതിൽ എന്തുകൊണ്ടാണ് നിനക്ക് അവിടെ ഫെയിലിയർ ആയത്? അത് ബിസിനസ്സിലായിക്കോട്ടെ, നമ്മൾ ജീവിതത്തിലായിക്കോട്ടെ, നമ്മൾ ഫാമിലി ലൈഫിലായിക്കോട്ടെ, നമ്മൾ അവിടെ ഫെയിലിയർ ആയ എന്തുകൊണ്ടാണ്? നമ്മളിപ്പോ നല്ലൊരു പാരന്റിങ് ആവാൻ പറ്റില്ലെങ്കിൽ അതെന്താണ്, എന്തുകൊണ്ടാണ് എനിക്ക് അവിടെ ഫെയിലിയർ ആവാൻ പറ്റിയത്? അതൊന്ന് ചിന്തിക്കാൻ, അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും. ആ ലേണിംഗ് എന്ത് ചെയ്യാൻ നമ്മൾ പഠിച്ചോണ്ടേ ഇരിക്കാൻ, അതിൽ നിന്ന് ഓരോ വീഴ്ചയിലും നമ്മൾ മനസ്സിലാക്കാൻ ഇന്നിന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് എനിക്ക് ഫെയിലിയർ ആവാൻ പറ്റിയത്, അതിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് കടക്കണം.
നമ്മൾ ജീവിതത്തിൽ നമ്മുടെ മൈൻഡ് എപ്പോഴും ഈ നെഗറ്റീവോടാണ് പിന്നെ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത്. പോസിറ്റീവോട് ഒരാളും ഫൈറ്റ് ചെയ്യാൻ നിൽക്കലില്ല. നമ്മളെ മൈൻഡിൽ എപ്പോഴും വരും കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ നെഗറ്റീവായത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അതിനെ കുറിച്ചിട്ട്. നെഗറ്റീവിനോടും നെഗറ്റീവ് നമുക്ക് പെട്ടെന്ന് ആരോട് ചോദിച്ചാലും കിട്ടും. നെഗറ്റീവ് ചിന്തിക്കാൻ പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഫെയിലിയർ ആയതും നമുക്ക് സാഡായ കാര്യങ്ങൾ ചിന്തിക്കാൻ പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ ടോട്ടൽ പെട്ടെന്ന് എന്താ വരാൻ മൈൻഡ് ഒരുപാട് പിന്നെ വിഷമങ്ങൾ ഉണ്ടായതും ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായ കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് ആരെങ്കിലും ചോദിക്കും പറയാൻ കിട്ടും. മറിച്ച് ഒരു പോസിറ്റീവായി നമുക്ക് ഹാപ്പി ആയത് നമ്മളൊരു സന്തോ എന്തെങ്കിലും എന്തായിക്കോട്ടെ നല്ല നല്ലൊരു കാര്യങ്ങൾ ഓർക്കാൻ പറയുമ്പോൾ നമുക്ക് കിട്ടൂല. അത് കിട്ടുന്നുണ്ടെങ്കിൽ ആകെ ഒന്നോ രണ്ടോ. അത് നമ്മളെ മൈൻഡ്, നമ്മളെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ അത്രയും അങ്ങ് ആ ഒരു പവർ ഉണ്ട്. അവിടെ പോസിറ്റീവായ കാര്യങ്ങളെല്ലാം ബ്രേക്ക് ചെയ്യുന്ന അവിടെ അവിടെ ഡിലീറ്റ് ചെയ്യപ്പെടുന്നു. നെഗറ്റീവായ കാര്യങ്ങൾ മൊത്തം നമ്മൾ പിന്നെ മൈൻഡിലേക്ക് എടുക്കുകയാണ്. അതുപോലെ നമ്മൾ ആ ഒരു കാര്യത്തിൽ പോസിറ്റീവ് എല്ലാ കാര്യവും നല്ലൊരു പിന്നെ ഒരു ധാരണ ഇരിക്കണം, ധാരണ ധാരണ ഉണ്ടാവണം. ഓക്കെ, അടുത്ത ഗ്രോത്ത് ഓഫ് മൈൻഡ് സെറ്റ്. എനിക്ക് എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ നമുക്ക് ഒരു ബിസിനസ്സിലായോ ഏത് ഏത് കാര്യത്തിലായിരിക്കും ഇപ്പൊ എനിക്ക് കഴിയൂല, എന്നെ കൊണ്ടൊന്നും പറ്റൂല, അത് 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 ചിന്തിക്കാണ്ട് നമ്മൾ എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റാത്തൊരു കാര്യമില്ല. കാരണം ജീവിതത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നേടാൻ പറ്റും. അത് നമ്മളെ മൈൻഡ് മൈൻഡ് സെറ്റാണ് മെയിൻ ഇമ്പോർട്ടന്റ്. നമ്മളെ മൈൻഡ് സെറ്റില് എനക്ക് ചെയ്യാൻ പറ്റും, എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു ചിന്താഗതി എപ്പോഴും നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പൊ നമുക്കിപ്പോ ഒരു കാര്യത്തെ എനിക്ക് ഇതിന് പറ്റുന്നില്ല, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യാൻ, ഞാൻ ഫസ്റ്റ് പറഞ്ഞു ക്ലാരിറ്റി ഓഫ് വിഷൻ, ഫസ്റ്റ് ഒരു വിഷൻ ഉണ്ടാക്കാൻ, അതിനുശേഷം നമ്മൾ മൈൻഡിൽ സെറ്റ് ചെയ്യാൻ, ആ എനക്ക് പറ്റും, ഇതിനെ കൊണ്ട് പറ്റും, ഞാൻ ഒരു നേടേണ്ടത് എനക്ക് എന്തായാലും നേടാൻ പറ്റും എന്ന് ചിന്തിക്കുക. ആ രീതിയിലേക്ക് നമ്മൾ മൈൻഡ് എന്ത് ചെയ്യാൻ ചിന്തിക്കാൻ നിൽക്കാൻ. അതിൽ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് പിന്നെ പഠിക്കാനും കൂടുതൽ പരിശ്രമങ്ങൾ നേടാനും കഴിയും. അതുപോലെ തന്നെ ഫോക്കസ് ഓഫ് ഫോക്കസ് ചെയ്യാനും നമ്മളത് ഏത് കാര്യം നമ്മളൊരു ഫോക്കസ് ഉണ്ടാകണം. അത് ടൈം ആയിക്കോട്ടെ, എനർജി ആയിക്കോട്ടെ, ആ ഒരു എനർജി ആയാലും നമ്മൾ എല്ലാ കാര്യത്തിനും ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു മാനേജ് ചെയ്യണത്. ഏത് കാര്യത്തിനും ഒരു ടൈം, ടൈമിനെ ശരിക്കും നമ്മൾ പ്രോപ്പർ ആയി ചെയ്യണം. കാരണം നമുക്ക് ടൈം എന്ന് പറഞ്ഞ സംഭവം ഇന്ന് കഴിഞ്ഞ് ഇന്ന്, പക്ഷെ നമുക്ക് ബാക്കിൽ നമുക്ക് കിട്ടൂല, ഇന്നലത്തെ ടൈം നമുക്ക് കിട്ടൂല ഒരിക്കലും. അപ്പൊ നമുക്ക് അതിൽ നിന്ന് എന്തെല്ലാം ചെയ്യാൻ പറ്റും, പിന്നെ ടൈം പോയ ടൈം നമുക്ക് ഒരിക്കലും കിട്ടില്ല. എനർജി ആയാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ജീവിതത്തിൽ ഓരോ ദിവസം തോറും നമ്മൾ എനർജി ലോസായി ലോസായി വരുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഫോക്കസ് ചെയ്യാൻ, അത് ഫോക്കസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ. അതുപോലെ ഒരു ബിലീഫ്, നമുക്ക് സെൽഫ് ബിലീഫായി ഉണ്ടാവണം, സ്വയം വിശ്വാസം, നമുക്ക് വിശ്വാസം ഉണ്ടാവണം. നമ്മളെപ്പോഴും പറ I can do it, I can do it എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് കഴിവ്, നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എനക്ക് എന്തൊക്കെ കഴിവുണ്ട് അത് ചിന്തിക്കാൻ, എനിക്ക് അല്ലെങ്കിൽ ഒരു ബുക്കിൽ എഴുതി വെക്കാൻ, എനിക്ക് ഇന്നത്തൊക്കെ ഇത്ര ഇത്ര കഴിവുണ്ട്. എല്ലാവരും അധികം ആൾക്കാരും പറയും എനിക്ക് കഴിവില്ല കഴിവില്ല, എല്ലാവരും പറയുന്നൊരു വാക്കാ എനിക്ക് കഴിവില്ല, എനിക്ക് ആകെ ഇതേ കഴിവുള്ളൂ. പക്ഷെ നമ്മൾ അറിയാത്ത കഴിവും പിന്നെ മറ്റുള്ളവർക്ക് അറിയുന്ന കഴിവുണ്ട്. അങ്ങനെ രണ്ട് തരം കഴിവുള്ളത്. എന്ന് എനക്കറിയാം എനക്ക് ഇത്രത്തോളം ഇത്രപ്പാട് കഴിവുണ്ടെന്ന്. അത് ചില ആള് പറഞ്ഞുതരും, എനക്ക് ഇങ്ങനെ ഇങ്ങനെ ഉണ്ട് കഴിവ്, എനിക്ക് ഇത്രത്തെ കഴിവുണ്ടെന്ന് പറയും. അത് നമ്മൾ സെർച്ച് ചെയ്യാൻ എനക്ക് എന്തെല്ലാം കഴിവുള്ളത്, അത് ഒന്നിക്കൽ ഫ്രണ്ട്സോട് ചോദിക്കാൻ എനിക്ക് എന്തെല്ലാം കഴിവുണ്ടെന്ന് അവരോട് ചോദിക്കാൻ. അപ്പൊ അതിലൂടെ നമുക്ക് മനസ്സിലാവും നമുക്ക് ഇത്രത്തോളം കഴിവുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ലോകം മുഴുവൻ നമ്മൾ അംഗീകരിക്കണം എന്നില്ല, ഏഹ് പക്ഷെങ്കിൽ ഇത് ചില കാര്യത്തിൽ നമ്മൾ അംഗീകരിക്കും. പിന്നെ ചില ആൾക്കാരുടെ ചിന്താഗതിയുണ്ട്, ഈ ലോകം മുഴുവൻ അംഗീകരിച്ചാൽ മാത്രമേ ഞാൻ ജീവിതത്തിൽ സക്സസ് ആവും എന്നുള്ളത്. അത് ശരിക്കും നമ്മൾ ചിന്തിക്കുന്ന ഒരു തെറ്റായ ധാരണയാണ്. നമ്മൾ ലോക സക്സസ്, നമ്മളിപ്പോ ഒരു അംഗീകരിക്കണമെങ്കിൽ നമ്മളിപ്പോ ഒരു കാര്യത്തിൽ നമ്മൾ സക്സസ് ആണ് എന്നാൽ ആ ആൾക്കാർ ശരിക്കും ഈ നീ സക്സസ് അല്ല എന്ന് പറയുന്ന ആൾക്കാർ നിങ്ങളെ വിശ്വസിക്കും. അതുപോലെ നമുക്ക് സ്വയം സ്വയം വിശ്വാസം വേണം. എനക്ക് പിന്നെ എനക്ക് നേടാൻ പറ്റും, അങ്ങനെയുള്ള ഒരുപാട് വിശ്വാസങ്ങൾ നമ്മൾ ലൈഫിൽ ഉണ്ടാക്കണം. അതുപോലെ പിന്നെ നമുക്ക് വേണ്ടുന്നത് ഒരു ധൈര്യം വേണം, ധൈര്യശക്തി വേണം. നമ്മളിപ്പോ ഏത് കാര്യത്തിനും ഫെയിലർ ആയാലും നമ്മൾ അതിൽ നിന്ന് എണീച്ച് പോകണം, അല്ലാണ്ട് ഉയരാൻ നോക്കണം. അല്ലാതെ അവിടെ പിന്നെ ഫെയിലർ ആയി എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്ന് ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്തിട്ട് ഒരുപാട് മാനസികമായി ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഫെയിലിയർ ആണ് ജീവിതത്തിൽ, എനക്കൊന്നും ജീവിതത്തിൽ സക്സസ് ആകാൻ പറ്റൂല, അങ്ങനെ ഒരുപാട് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പണ്ട് എല്ലാവരും വായിക്കുന്ന ഒരു സ്റ്റോറിയില്ലേ, മായാവി, മായാവിയിലെ ആ സ്റ്റോറിയിലെ ആ ഒരു ഡാക്കിനി അമ്മൂമ്മയില്ലേ, അവര് അതിൽ നിന്നാ ചെയ്യുന്നത്, അവര് ഫെയിലർ ആയിട്ടും വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നു, ഫൈറ്റ് ചെയ്യുന്നു. അവര് ഫെയിലർ ആയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ അവരെന്ത് ചെയ്യുന്നു, അവരാ ഒരു ശ്രമങ്ങൾ അവരെന്ത് ചെയ്യുന്നു, അവിടെ നിർത്തുന്നില്ല. അവര് വീണ്ടും സ്റ്റാർട്ട് ചെയ്തോണ്ടേയിരിക്കുന്ന ഒരു എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ, കാരണം നമ്മൾ പണ്ട് വായിക്കുന്ന ഒരു സ്റ്റോറി അത്, ഏഹ് മായാവി, ലുട്ടാപ്പി മായാവി ഡാക്കിനി അമ്മൂമ്മയെല്ലാം ഓർമ്മയുണ്ടാവുന്നല്ലേ വിചാരിക്കുന്നത്. അതുപോലെ പിന്നെ നമുക്ക് വേണ്ടുന്നൊരു കാര്യമാണ് കണ്ടിന്യൂസ് ലേണിങ്. ജീവിതത്തിൽ നമുക്ക് ലേണിംഗ് ഉണ്ടാവണം. അത് അത് നമുക്ക് ആ ഒരു ലേണിങ് നമ്മൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അത് ഓരോ ദിവസം തോറും നമ്മൾ എന്തെങ്കിലും ലേണിങ് ഉണ്ടായിക്കൊണ്ടേയിരിക്കാൻ, അതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് നമുക്കൊന്നിക്കൽ ബുക്കിങ്ങിലൂടെ ആവാം, അല്ലെങ്കിൽ നമുക്കൊരു മെന്ററിങ് ഉണ്ടാവുന്നത്, ഒരു മെന്ററായിട്ട് നമുക്ക് ഉണ്ടാവുന്ന ഏറ്റവും നല്ലതാണ്. നമുക്ക് എന്ത് കാര്യങ്ങൾ അവരോട് തുറന്ന് ചോദിക്കാം. ഈ മെന്ററിങ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ കിട്ടും നമുക്ക്. ആ ഒരു മെന്ററിങ്ങിലൂടെ നമുക്കൊരു പിന്നെ നമ്മളെപ്പോഴും നമ്മളെ ജീവിതത്തിൽ എപ്പോഴും പറയും ഞാനൊരു ഫെയിലിയർ ആണ്, ഫെയിലിയർ ആണെന്ന് പറഞ്ഞിട്ടേന്ന് പോകുന്നത്. നിങ്ങളിപ്പോ അധികം നിങ്ങൾ ചുറ്റുവട്ടത്തിന് നിങ്ങൾ ഒരുപാട് കാണുന്നുണ്ടാവും, നിങ്ങൾ ഫ്രണ്ട്സിനായിക്കോട്ടെ റിലേറ്റീവിനായിക്കോട്ടെ അവരെല്ലാം നിങ്ങൾ കാണുന്നുണ്ടാവും, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു ഫെയിലിയർ ആണ്, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു തോട്ടിലേക്ക് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ നിന്ന് ഇപ്പൊ നമ്മളായിക്കോട്ടെ ഏതെങ്കിലും ഒരു ഇത് വരുമ്പം വിഷമങ്ങൾ വരുമ്പം നമ്മൾ അതിലേക്കാ പോകുന്നത്, ഫെയിലറിലേക്ക് പോകുന്നത്. പക്ഷെ ആ ഫെയിലറിലേക്ക് പോവാതെ നമ്മൾ മുന്നോട്ട് പോവാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയിട്ട് ഒന്നിക്കല് ഒന്നിക്ക് മെന്റർ ഉണ്ടെങ്കിൽ ആ മെന്ററോട് ഷെയർ ചെയ്യാൻ, എനിക്ക് ഇതിലെന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഒരു ഡിസ്കഷൻ ഉണ്ടാവാൻ. ഇപ്പൊ നമ്മൾ ഏത് ഇപ്പൊ ഹിന്ദുസ്, നമ്മളെ ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, ഹിന്ദുസ്, അവർ ബുക്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് വേറൊരാളും കൂടി ഡിസ്കസ് ചെയ്ത് ചെയ്യാൻ. കാരണം ഒറ്റയ്ക്ക് നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ അത് കൂടുതലായിട്ട് നമ്മളെ വിജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് ഒരാളായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് എനിക്ക് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും, ഫെയിലിയർ ആയില്ലെങ്കിൽ ഇതിൽ എന്ത് ചെയ്യാം. കാരണം അവരുടെ അടുത്തും ഉണ്ടാവും സൊല്യൂഷൻ, അതുപോലെ നമ്മുടെ അടുത്തും ഉണ്ടാവും സൊല്യൂഷൻ. അതൊന്ന് ഒന്നിക്കലൊന്ന് ബുക്കിൽ എഴുതാക്കാൻ, നിനക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും ലൈഫിൽ, അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ ഒരു ബുക്കിലോ, ചില ആള് ബുക്കിൽ, എല്ലാവരും ബുക്കിൽ എഴുതുന്ന ആൾക്കാരുണ്ടാവൂല. ചില ആൾ മൈൻഡിൽ തന്നെ പിന്നെ പിന്നെ സെർച്ച് ചെയ്യുന്ന ആളുണ്ടാവും, ഇങ്ങനെയുണ്ട് എനക്ക് എന്താ ചെയ്യാൻ പറ്റും. ചില ആൾ ഡിസ്കസ് ചെയ്തിട്ട് അങ്ങനെ ഒരുപാട് തരത്തിൽ ഒരുപാട് ആൾക്കാരാണ്. കാരണം ഈ പേഴ്സണാലിറ്റി ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ടോളം പേഴ്സണാലിറ്റി ടൈപ്പ് വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ നോർമലി കേൾക്കുന്നത് ഇൻട്രോവേർട്ട്, എക്സ്ട്രോവേർട്ട്, ആംബിവേർട്ട് മാത്രമേ കേൾക്കുന്നത്. പക്ഷെ അതിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട് അതിൽ. അപ്പൊ അതിലൂടെ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്ത് തരത്തിലൊരാളാന്നുള്ളത്. കാരണം ചില ആൾക്കാർ ഇപ്പം പിന്നെ പേഴ്സീവ് എന്ന് പറഞ്ഞ കാറ്റഗറി ഉണ്ട്. അതെന്ന് വെച്ചാൽ ലാസ്റ്റ് എല്ലാം അവർ ലാസ്റ്റ് നിമിഷം ചെയ്യാനേ. നമ്മൾ പറയും ഞാൻ എന്നാ ലാസ്റ്റ് നിമിഷം ചെയ്യുന്നത് എന്നിട്ട് അങ്ങനെ ഒരുപാട് അതിൽ വരുന്നുണ്ട് കാറ്റഗറി. പക്ഷെ നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് പിന്നെ എല്ലാവരും പറയും നീ അത് ചെയ്യ്, നിന്നെ എന്നെ കൊണ്ട് പറ്റും, നീ എഴുതി എഴുതുന്നിട്ട് നമ്മൾ വല്ലാണ്ട് ഫോഴ്സ് ചെയ്യും. പക്ഷെ അത് നമ്മളെ മൈൻഡിൽ എന്ത് ചെയ്യും ഉണ്ടാവും, ഫോഴ്സ് ചെയ്യും. പക്ഷെ അത് ആകെ രണ്ട് ദിവസമോ മൂന്ന് ദിവസം നമുക്ക് ഉണ്ടാവുള്ളത്, അല്ലെങ്കിൽ ഒരാഴ്ച പോവും ചില ആൾക്കാർ. ആ ഒരാഴ്ചയിൽ എന്ത് ചെയ്യും അവര് പിന്നെ കറക്റ്റ് ഫോളോ ചെയ്യും, പിന്നെ വീണ്ടും എന്ത് ചെയ്യും അത് പിന്നെ നിർത്തും അവര്. അതാണ് ആ ഒരു ടൈപ്പ്, ഒരു ടൈപ്പ് അങ്ങനെ ഉണ്ട്, ഒരു പേഴ്സണാലിറ്റി ടൈപ്പ് അങ്ങനെ ഉണ്ട്. പക്ഷെ ചില ഒരു ടൈപ്പ് എന്ന് വെച്ചാൽ അവർ കറക്റ്റ് ഏരിയയിൽ പ്രോപ്പർ ആയിരിക്കും, പക്ഷെ ഇവർക്ക് അത് പറ്റൂല അത്. പക്ഷെ അവർ വീണ്ടും ഒരാഴ്ച സ്റ്റോപ്പ് ചെയ്ത് അല്ലെങ്കിൽ പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടേക്ക് സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ആയിട്ട്. അപ്പൊ അത് നമുക്ക് എല്ലാവർക്കും ഈ ഒരു എഴുത്ത് എന്ന് പറഞ്ഞതും ആ ഒരു നടക്കൂല അവർക്ക്. അപ്പൊ അതെന്ത് ചെയ്യാൻ ഒന്നിക്കലും അവരെ മനസ്സിൽ തന്നെ ഒരു പ്ലാൻ ചെയ്യാൻ, ഇങ്ങനെ ഇങ്ങനെ ഫെയിലിയർ ആയാൽ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത്, അതാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോ നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് അതായിരിക്കും നമ്മളെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് നമ്മളെ പ്രവൃത്തിയിലൂടെ വരാൻ. നമ്മൾ ചിന്തിക്കുന്ന ഓരോ, ഇപ്പൊ നമ്മളിപ്പോ എക്സാമ്പിൾ ഇപ്പൊ വീട്ടമ്മയാണെങ്കിൽ നമ്മൾ ഇന്ന് ഫുഡ് ഉണ്ടാക്കണം, നമ്മളെ മൈൻഡിൽ രാവിലെ സെറ്റ് ആയിട്ടുണ്ടാവും ആ ഇന്ന് ഉച്ചയ്ക്ക് ഇന്ന് ഇന്ന് ആക്കാന്നുള്ളത്. പക്ഷെ അത് നമ്മൾ മാറി ചിന്തിക്കൂലത്, കാരണം അതന്നെയാണ് അതന്നെ ഓട്ടോമാറ്റിക്കായിട്ടും വരാനേ, അതാണ് നമ്മളെ മൈൻഡ് മൈൻഡ് വരുന്നത്. കാരണം ചിന്തിക്കുന്ന എന്താണോ അതാണ് നമ്മൾ ശരിക്കും അതിലേക്ക് പോകുന്നത്. അത് നമ്മൾ ടോട്ടലി ഡെയിലി നമ്മൾ ചിന്തിക്കാൻ, എനിക്ക് എന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റാനേ, ഞാൻ ഒരു സക്സസ് ആവണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സക്സസ് ആവണം, എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റാന്ന്. അതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ദിവസം പിന്നെ കുറച്ച് ഒരു കുറച്ച് സമയം എന്ത് ചെയ്യാന്, പിന്നെ എനക്ക് എന്തൊക്കെയാണ് കഴിവുള്ളത്, അത് ഫസ്റ്റ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എനക്ക് എന്തൊക്കെ കഴിവുള്ളത്, എനക്ക് എന്തിലൊക്കെയാണ് എന്തൊ ഏത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത് ഫസ്റ്റ് ഒരു ധാരണ, ഒരു ഫസ്റ്റ് ഒരു ക്ലാരിറ്റി ഓഫ് വിഷൻ ഉണ്ടായിരിക്കണം. അതിനെക്കുറിച്ച് ചിന്തിക്കാന്.
അതാണ് വേണ്ടുന്നത്. നമ്മൾ അധികം എല്ലാ ആൾക്കാരും പരാജയത്തെ കുറിച്ചിട്ടാണ് കൂടുതലായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കാൻ. പക്ഷെ ആ ഒരു പരാജയം എങ്ങനെയാണ് ഉണ്ടായത്, ആ ഒരു ആ ആ ഒരു പരാജയത്തിൽ എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഒരു പരാജയം ഉണ്ടായത്, അതൊന്ന് ഐഡന്റിഫൈ ചെയ്യാൻ. എന്നിട്ട് ആ ഒരു ആ ഒരു പരാജയത്തെ കുറിച്ച് പേടിക്കാണ്ട് അതിലെ എങ്ങനെയാണ് നമുക്ക് ഓവർകം ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക, ആ ഒരു ആ ഒരു നേടി എടുക്കാൻ. അതിൽ നമുക്കൊരു പിന്നെ ഞാനൊരു എൻ എൽ പി പ്രാക്ടീഷണറാണ്. അതുകൊണ്ട് പിന്നെ ചെറിയൊരു ഒരു ആങ്കറിങ് ഒരു ആങ്കറിങ് പിന്നെ പറഞ്ഞു നിൽക്കുന്നു നിങ്ങളോട്. നിങ്ങൾക്ക് ഓഡിബിൾ അല്ലേ? ഓക്കെ. അതെന്താ വെച്ചാല് ഒരു ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്നത് നമുക്കൊരു ഒരു കാര്യത്തിന് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സക്സസ് ആയ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എല്ലാവരും നമ്മൾ ചിന്തിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവായ കാര്യങ്ങളാണ്. പക്ഷെ അത് പിന്നെ ഒന്നിക്കിൽ എന്തെങ്കിലും ആയിട്ട് നിങ്ങൾക്കൊരു സിഗ്നൽ മീൻസ് ഒന്നിക്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഒരു ഇത് ഏതെങ്കിലും ഒരു ഒന്നിക്ക് എന്തെങ്കിലും ഒരു പ്രസ് ചെയ്യുന്ന രീതിയിൽ ഒരു മീൻസ് ഞാൻ പറയും ആ ടൈമിൽ നിങ്ങൾ പ്രസ് ചെയ്താൽ മതി. ഓക്കെ ഓക്കെ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പിന്നെ എല്ലാവരും ഒന്ന് കണ്ണടക്കാന്, എല്ലാവരും ഒന്ന് മെല്ലെ കണ്ണ് ക്ലോസ് ചെയ്യാന്. നിങ്ങൾ ജീവിതത്തിൽ വളരെ വിജയകരമായ ഒരു അഭിമാനിച്ച ഒരു കാര്യം ഉണ്ടാവും ജീവിതത്തിൽ, ഒരുപാട് ഒരു ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു ഫണ്ണസ്റ്റ് ആയ ഒരു നല്ലൊരു ജീവിതത്തിൽ ഏറ്റവും ഒരു സന്തോഷമുള്ളത് അല്ലെങ്കിൽ വിജയിച്ച് ഏതെങ്കിലും ലൈഫിൽ ഒരു ഒരു ദിവസം ഒരു ഒരു വിജയിച്ച കാര്യം, ഒന്നിക്കിൽ എക്സാമിൽ വിജയിച്ചതാവാം, അല്ലെങ്കിൽ അവാർഡ് കിട്ടിയതാവാം, അല്ലെങ്കിൽ ജോലി ജോലിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു നല്ലൊരു കോൺഫിഡൻ്റ് കൂടെ നമ്മൾ ചെയ്തൊരു കാര്യം, അത് നിങ്ങൾ നിങ്ങൾ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ആ ഒരു നല്ലൊരു ജീവിതത്തിൽ വിജയിച്ച ഒരു നിമിഷം, ആ ഒരു നിമിഷം ഒന്ന് നിങ്ങളെ മനസ്സിലേക്കൊന്ന് വന്ന് എടുത്തു നോക്കിയേ. അതൊന്നിക്കൽ ചില ആൾക്കാർക്ക് വിഷ്വലായിട്ട് കാണാം, അല്ലെങ്കിൽ ഒരു ശബ്ദത്തിലൂടെ കേൾക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് അത് ശരീരത്തിലൊരു അനുഭവിക്കാൻ പറ്റും. ആ ഒരു വികാരം, ആ ഒരു കോൺഫിഡന്റ് കിട്ടിയത്, ഒരു ആ ഒരു എക്സൈറ്റ്മെന്റ് കിട്ടിയത്, ജസ്റ്റ് ഒന്ന് റിലാക്സ് ഒന്ന് ചെയ്ത് നോക്കിക്കേ. നമ്മുടെ മനസ്സിൽ ചില ആൾക്കാർക്ക് മനസ്സിൽ നല്ലോണം ആ ഒന്ന് ഫീൽ ചെയ്യാൻ പറ്റും. ചില ആൾക്കാർക്ക് അത് ശബ്ദത്തിലൂടെയാണ് കേൾക്കാൻ പറ്റുക. ചില ആൾക്കാർ അത് വിഷ്വലായിട്ട് അത് കാണാൻ പറ്റും. ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സന്ദർഭം നല്ല ക്ലിയർ ആയിട്ട് ഒരു പിക്ചറായിട്ട് കാണാൻ പറ്റും. ആ ഒരു കണ്ടതിന് ശേഷം അവിടെ ഞാൻ പറഞ്ഞ ആ ഒരു ഒരു പ്രസ് ചെയ്യേണ്ടത് ഒന്നിക്കൽ ഫിംഗർ വെച്ചിട്ട് പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് കൈ ഹോൾഡ് ചെയ്തിട്ടാവാം. ഒന്ന് ജസ്റ്റ് ഒന്ന് അത് ആ ഒന്ന് പ്രസ് ചെയ്ത് നോക്കി, നല്ല സ്ട്രോങ്ങിൽ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയേ, നല്ല സ്ട്രോങ്ങിൽ അതൊന്ന് പ്രസ് ചെയ്ത് നോക്കിയേ. Okay, just relax, close, open your eyes.
അത് ഒന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. ഒന്ന് മ്യൂട്ട് ചെയ്യോ? ഒന്ന് അൺമ്യൂട്ട് ചെയ്തിട്ട് ഒന്ന് ആരെങ്കിലും ഒന്ന് സംസാരിക്കോ? നിങ്ങൾ ആ ടൈം ഒന്ന് മൈൻഡ് ഒന്ന് വേറെടത്തിലേക്കൊന്ന് കൺവേർട്ട് ചെയ്ത് നോക്കി, വേറെടത്തേക്കൊന്ന് പോയോക്കെ. ജസ്റ്റ് നിങ്ങളൊന്ന് വീണ്ടും ഒന്ന് കണ്ണ് പൂട്ടിയിട്ട് ആ സിറ്റുവേഷൻ ഒന്ന് ആലോ ആ ഒരു കയ്യോടെ അന്നാ നിങ്ങളെ ആങ്കർ ചെയ്ത് ആ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ആ ഒരു ഇത് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾക്കത് കിട്ടും, കറക്റ്റ് കിട്ടുന്നുണ്ടോ നോക്കി നോക്കിയത്. ആ ഒരു കോൺഫിഡന്റ് ഒരു ഫീൽ ചെയ്യുന്നുണ്ടോ നോക്കിക്കത്. ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടത്? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് വന്നാലും പ്രശ്നമില്ല. അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ ഏതെങ്കിലും ഒന്ന്. അപ്പൊ ആ ടൈം നമ്മൾ എന്ത് ചെയ്യും, നെഗറ്റീവായ കാര്യങ്ങൾ ഇഗ്നോർ ആവും. അത് എന്നിട്ട് നമ്മൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ ഡെയിലി അത് പ്രാക്ടീസ് ചെയ്താൽ, കാരണം ഇതിനെ പറയാൻ ആങ്കറിങ് മെത്തേഡ് എന്നാ പറയാൻ എൻ എൽ പിയിൽ. ഇത് നമുക്കുള്ള ഒരു കോൺഫിഡന്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ നെഗറ്റീവ് തോട്ടുകൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടെല്ലാം ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ഇത്. അപ്പൊ നിങ്ങൾ എപ്പം ആ ഒരു ജസ്റ്റ് ഒരു രണ്ടോ ഒരു മൂന്നോ മിനിറ്റോ ഡെയിലി ഒന്ന് ചെയ്ത് ഇത് പ്രാക്ടീസ് ചെയ്യുന്നില്ല, കാരണം നമുക്ക് ആ ഒരു നെഗറ്റീവ് തോട്ടുകൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നത്, അതിൽ കോൺഫിഡന്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ക്ലാസ് ഇത്രയാണ് ഉള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
വളരെ നല്ല ക്ലാസ് ആയിരുന്നു. ഫുൾ കോൺഫിഡൻസ് ആണ്, set.
Thank you sir. Thank you.
Thank you ma'am, നല്ല ക്ലാസ് ആയിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞ ആങ്കറിങ് മെത്തേഡ് നമുക്ക് ആ ഇമേജിനെ പിടിച്ച് കുറച്ച് നേരം നിർത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
Okay okay
സക്സസിന്റെ ഹാപ്പിനെസിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ അവസരങ്ങൾ വരൂലേ, അത് കൃത്യമായിട്ട് ഉപയോഗിക്കുക, അതും കൂടി നമ്മുടെ സക്സസിലേക്കുള്ളൊരു വേ ആണ്. നമ്മൾ പലപ്പോഴും പിന്നീടത്തേക്ക് മാറ്റി വെക്കുമല്ലോ അവസരങ്ങൾ വരുമ്പോഴും.
അപ്പൊ അതും കൂടെ.
അതെ, അത് അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. കാരണം കുറെ ടൈപ്പ് പേഴ്സണാലിറ്റിയിൽ കുറെ ടൈപ്പ് ഉണ്ട്. അതിൽ ചില ആൾക്കാർ എല്ലാം നാളത്തേക്ക് മാറ്റി വെക്കാൻ, നാളെ നാളെ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യാൻ സെറ്റ് ചെയ്യാൻ. ചില ആൾ ആ ടൈപ്പ്. അതുകൊണ്ട് പറഞ്ഞ നമ്മൾ അന്ന് തന്നെ ചെയ്യണം എന്ന് പറയുന്നത്. അതിപ്പം ചില പേഴ്സണലായിട്ട് നമ്മളിപ്പോ എക്സാമ്പിൾ ആയിട്ട് പറയുമ്പോൾ നമ്മളിപ്പോ ട്രെയിൻ, നമ്മളിപ്പോ യാത്ര പോകണം, ഒന്നിക്ക് ഇന്റർവ്യൂ ആവാം, പക്ഷെ അവർ അവിടെ എത്താൻ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് അല്ലെങ്കിൽ ലേറ്റ് ആയിട്ട് അവരെത്താൻ. ഇപ്പൊ സ്കൂളിൽ കാണുന്നില്ല, ഇപ്പൊ അധികം ടീച്ചേഴ്സ്മാർ എന്ത് ചെയ്യും, നീ എപ്പോ ലേറ്റ് ആയിട്ട് വരുന്നു, നീ എപ്പോ ലേറ്റ് ആയിട്ടാ വരുന്നത് പറഞ്ഞിട്ട് അവരെപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അവരെന്ന് വെച്ചാല് അവര് ഞാൻ പറഞ്ഞ പെർസെപ്റ്റീവ് എന്ന് പറഞ്ഞൊരു ടൈപ്പ് അത്. അവരെപ്പോഴും ലാസ്റ്റ് നിമിഷം എല്ലാം ചെയ്യും. ഇപ്പൊ എക്സാം എക്സാമിന്റെ കാര്യങ്ങളായിക്കോട്ടെ, അവരെല്ലാം എന്ത് ചെയ്യും, തലേന്നാന്ന് എല്ലാം പഠിച്ചിരിക്കാൻ. പക്ഷെ ഇത്രയും ദിവസം ഉണ്ടായിട്ട് പറയും, പിന്നെ പറയും എക്സാം കുറച്ചും കൂടി മുന്നേ പഠിച്ചാൽ മതിയേനല്ലേ. പക്ഷെ അവരങ്ങനെയാണ് ഉണ്ടാവാൻ. അപ്പൊ നമ്മൾ അവരെപ്പോഴും പറയും നീ എന്തിനാ എപ്പോഴും ലാസ്റ്റ്, നമ്മളെപ്പോഴും കലമ്പും. കാരണം പിന്നെ പാരന്റ്സ് ആയിക്കോട്ടെ ടീച്ചേഴ്സ് ആയിക്കോട്ടെ എല്ലാവരും അവരങ്ങനെ പറയാന്. പക്ഷെ അവര് ഏത് നിമിഷങ്ങളെല്ലാം ലാസ്റ്റ് വെക്കാൻ. അതിപ്പോ നമ്മളിപ്പോ എക്സാമ്പിൾ ഇപ്പൊ ജിമ്മിന്റെ കാര്യം എടുക്കാം, നമ്മൾ ജിമ്മിന് പോകും. ജിമ്മിന് പോയി ചെന്ന് ഒന്നിക്കൽ ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടും, പിന്നെ വീണ്ടും സ്റ്റോപ്പ് ചെയ്യും അവര്. പിന്നെ വീണ്ടും കുറെ കഴിഞ്ഞിട്ടാണ് അവർ. അപ്പൊ അത് നമ്മളെന്ത് ചെയ്യും, അത് മനസ്സിലാക്കാൻ ഞാൻ അങ്ങനത്തെ ടൈപ്പാണെങ്കിൽ അവർ ഒന്നിക്കൽ ഫസ്റ്റ് ഒരു മാസം സെറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലും പ്രോഗ്രാം പോലെ അതൊന്ന് എടുക്കാൻ, അതിനുശേഷം ഒരു മാസം അത് ചെയ്യാൻ, വീണ്ടും സ്റ്റോപ്പ് ചെയ്യാൻ, വീണ്ടും അതിലേക്ക്, അങ്ങനെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുക. അത് അത് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ലൈഫിൽ ഒരു ചേഞ്ചസ് ഉണ്ടാവും, അത് അതിലൂടെ മാറാൻ പറ്റും അത്.
അതെ, ചില അവസരങ്ങള് ഉം ചിലപ്പോ ഒന്നേ ഉണ്ടാവുള്ളൂ അല്ലേ? പിന്നെ കുറേ നാൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരും ആ ഒരു അവസരത്തിന് വേണ്ടി. അത് വീണ്ടും
അതെ അതെ, അത് അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് മനസ്സിലാക്കാം, ആ ഞാൻ ഇങ്ങനെയാണ്, അപ്പൊ അതിൽ നിന്ന് എനിക്ക് മാറ്റം വരാൻ വേണ്ടി ആ ഒരു സെറ്റ് ഒന്ന് ആ ഗോൾ ഒന്ന് സെറ്റ് ചെയ്യാൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ അപ്പൊ നമുക്ക് ലൈഫിൽ ഓട്ടോമാറ്റിക് ആയിട്ട് മാറ്റം വരും. അത്.
അതെ, thank you ma'am.
Welcome.
ഇനി ആർക്കെങ്കിലും പറയാനോ ഫീഡ്ബാക്ക് ചോദിക്കാൻ പറയാനുണ്ടെങ്കിൽ പറയാട്ടോ, അല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ട്? Thank you.
Wind up ചെയ്യാലേ ma'am?
Okay okay,
Thank you. നല്ല ക്ലാസ് ആയിരുന്നു.
welcome. Thank you. ഇത്രയും നേരം എല്ലാവരും ക്ലാസ് കേട്ടതിൽ എല്ലാവരും thank you പറയുന്നു.